ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക് ഷിഫ്റ്റായി വന്നിരിക്കുകയാണ് കേട്ടോ. ജിദ്ദയിൽ നിന്ന് നമ്മളിപ്പോൾ ജുബൈലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അധിക ദിവസമായിട്ടില്ല കേട്ടോ പുതിയ വീട്ടിൽ. അപ്പോൾ നമ്മളിതാ പഠിച്ചു വരുന്നേ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ എനിക്ക് ആംഗിള് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ശബരിയേട്ടനോട് ഞാൻ പറയാണൊന്ന് നിൽക്കാനായിട്ടേ. അപ്പോൾ നമ്മൾ ഈ ട്രൈപോഡ് വെച്ചൊന്ന് എടുക്കണമല്ലോ. അപ്പോൾ ഈ ഒരു പുതിയ സ്ഥലമായതുകൊണ്ട് തന്നെ അത്ര കറക്റ്റായിട്ട് ആംഗിൾ എനിക്ക് ഷോർട്സ് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സെയിം വീഡിയോ തന്നെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കരിങ്കാളിയല്ലേ എന്നുള്ള പാട്ടിനാണ് ഞാൻ ശബരിയേട്ടനും കുറച്ച് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മളാരും വലിയ ഡാൻസേഴ്സ് ഒന്നുമല്ല, ചുമ്മാ ഒരു രസത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ അതാ ഞാൻ ശബരിയേട്ടനോട് പറയാണ്, ചുമ്മാ നിന്നാ മതി കരിങ്കാളിയല്ലേ എന്നുള്ള പാട്ടിനാണ് കേട്ടോ. ഞാനാണ് പുറകിൽ നിന്നിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൈഡിൽ നമ്മൾ വരുമ്പോ കുറച്ച് സീരിയസ് ആയിട്ടുള്ള മുഖം, മറ്റേ സൈഡിൽ അങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെയല്ലേ അതില്. അപ്പൊ അത് ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ സമയം കിട്ടിയത് ആ ഒരു റീൽസ് ചെയ്യാനായിട്ട്. കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഞാൻ, പക്ഷെ ഇതാ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പൊ ദാ അപ്പൊ നമ്മൾ ഒരു പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. വെള്ളിയാഴ്ചത്തെയാണ് കേട്ടോ ഇത്, വെള്ളിയാഴ്ച എടുത്ത വീഡിയോയാണ്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ചയോ മറ്റോ ആയിരിക്കും ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ദാ അവിടെ എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. വലിയൊരു ടീപ്പോയ് ഉണ്ട്, അത് ഇങ്ങോട്ട് നീക്കി വെച്ചു. പിന്നെ ദാ ഞാൻ ദാ സ്റ്റെപ്പ് ഇടാനായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ അകത്ത് എനിക്ക് ആ പാട്ട് കാണിച്ചു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഷോർട്സിലുണ്ട് എൻ്റെ ഈ ഒരു കരിങ്കാളിയല്ലേ എന്നുള്ള പാട്ട്, അതിൽ പോയി കാണണേ. ആദ്യം ഈ റീൽസ് ചെയ്തപ്പോൾ തെറ്റി കേട്ടോ എനിക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ, രണ്ട് സൈഡിൽ ഞാൻ ഒരേ മുഖമാണ് വെച്ചത്. പിന്നെ ഞാൻ ഓർത്തത് ഒരു സൈഡിൽ നമ്മൾ ചിരിച്ചിട്ടും മറ്റേ സൈഡിൽ നമ്മൾ സീരിയസ് ആയിട്ടും അങ്ങനെയാണല്ലോ ഇതെല്ലാവരും ഒട്ടുമിക്ക ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ചെയ്തത്. അപ്പൊ ദാ ഞാൻ വീണ്ടും അത് പാട്ട് ഇതാ പുറകിൽ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലെ, പാട്ടിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണേ. എന്നിട്ടും ഞാൻ ഒരു സൈഡ് ചിരിയും മറ്റേ സൈഡ് സീരിയസ് മുഖം ആക്കാൻ നോക്കിയിട്ടും നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ. ഒരു സൈഡ് എത്തിയപ്പോ വീണ്ടും ദാ ഞാനിപ്പോ ചിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് മൈൻഡിൽ നിന്ന് മാറിപ്പോയി, ഏത് സൈഡാണ് ചിരിക്കുന്നത് അത് ഇതാ പിന്നെ നിങ്ങൾക്കത് കാണാൻ പറ്റുവേ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു വിധത്തില് നമ്മൾ റീൽസ് ഒക്കെ എടുത്ത് ഒപ്പിച്ചു കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ഒരു വാക്കിങ് പോലെ. കുറച്ച് സാധനങ്ങൾ ഇവിടെ വളരെ അടുത്താണ് ലുലു.
ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ അടുത്താണ് ഇവിടുന്ന് ലുലു നമുക്ക്. അപ്പൊ അങ്ങനെ അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പൊ ഡാൻസ് ചെയ്ത് ക്ഷീണിച്ചതിന് ശേഷം നമ്മൾ ഒരു ഗ്ലാസ് അവോക്കാഡോ മിൽക്ക് ഷേക്ക് തയ്യാറാക്കി. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പൊ എനിക്ക് ഇന്ന് കിട്ടിയത് അധികം പഴുക്കാത്ത അവോക്കാഡോ ആയിരുന്നു കേട്ടോ. അപ്പൊ ലുലുവിന്ന് നമ്മൾ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അധികം പഴുക്കാത്ത ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു കടി പോലെ അത് മിൽക്ക് ഷേക്കിൽ ഇങ്ങനെ ചെറിയ പീസുകളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിലും നല്ല പഴുത്ത അവോക്കാഡോ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും മിൽക്ക് ഷേക്ക്. അപ്പോൾ നമുക്കത് വലിയ പ്രശ്നമില്ല കേട്ടോ. ചില ആൾക്കാർക്ക് അങ്ങനെ ആ ഒരു തരിപ്പ് പോലെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല. അപ്പൊ കുറച്ചുകൂടി നല്ല അവോക്കാഡോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അവോക്കാഡോ മിൽക്ക് ഷേക്ക് തയ്യാറാക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിലൊന്ന് കമന്റ് ചെയ്യാനും എൻ്റെ ചാനൽ കഴിയുന്നത്ര ആൾക്കാരിലേക്ക് എത്തിക്കാനും ഒന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അതാ നമ്മളിതാ ഇത് വെണ്ണപ്പഴം എന്ന പേരിലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വെണ്ണപ്പഴം എന്നൊക്കെയാണ് ഇത് പറയാറുള്ളത്, ബട്ടർ ഫ്രൂട്ട്. പിന്നെ ഇവിടെ സൗദിയിൽ അവോക്കാഡോ എന്നാണ് മിക്ക ആൾക്കാരും ഇതിനെ പറയുന്നത് കേട്ടോ. അപ്പൊ അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികം പഴുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പഴുത്ത് വരുന്നേ ഉള്ളൂ. അപ്പൊ ഈ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ ഇതുപോലെ തന്നെ തയ്യാറാക്കിക്കോളൂ. കൂടെ തന്നെ ഞാനിന്ന് സ്ട്രോബെറി ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ലുലുവില് ഓഫറിൽ കണ്ടിട്ടുണ്ടായിരുന്നു സ്ട്രോബെറി. അപ്പൊ അത് ഒരു ബോക്സ് കൊണ്ടുവന്നു നമ്മൾ. അതും കൂടി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം നമ്മൾ അധികം പാലൊന്നും ഒഴിക്കാൻ പാടില്ല കേട്ടോ. ഇത് മാത്രമായിട്ടൊന്ന് നമുക്കൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ വീണ്ടും പാലൊഴിച്ച് നമുക്കിതിനെ വീണ്ടും മിൽക്ക് ഷേക്ക് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാംഗോ ചേർത്ത് കൊടുക്കാം. അവക്കാഡോയുടെ കൂടെ മാമ്പഴം ഇപ്പൊ സീസൺ ആണല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സീസണൽ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പൊ ഞാനിന്ന് സ്ട്രോബെറി എനിക്ക് കുറേ അധികം വിലക്കുറവിൽ കിട്ടിയത് കൊണ്ട് ഞാനത് വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കതിലേക്ക് കുറച്ച് തണുത്ത് പാല് ചേർത്ത് കൊടുക്കാം. തണുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കാച്ചിയ പാല് നന്നായിട്ട് ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചെടുത്തതാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് മധുരത്തിനായിട്ട് മറ്റേ ഡേറ്റ് സിറപ്പ് ഉണ്ടല്ലോ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പഞ്ചസാരയോ തേനോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിലേക്ക് ഡേറ്റ് സിറപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത്തിരി പാലൊഴിച്ച് അതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള avocado strawberry milk shake ready ആയിട്ടിരിപ്പുണ്ട്. കണ്ടില്ലേ, ഇത്തിരി കൂടി പഴുത്തതാണെങ്കിൽ ഇതേപോലെ പീസ് നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇത് കുറച്ച് പഴുപ്പ് കുറവായതുകൊണ്ടാണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബൈ, thank you.